നമസ്കാരം, മലാല വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂർ ഷൊർണൂർ ട്രെയിനിലെ യാത്രക്കാരിക്ക് പാമ്പുകടിയേറ്റതായി വന്ന വാർത്ത പരിഭ്രാന്തി പരത്തി. പാസഞ്ചറിൽ വെച്ച് യാത്രക്കാരിക്ക് പാമ്പുകടിയേറ്റുവെന്ന് പറയുന്ന ബോഗിയിൽ വനം വകുപ്പും വനം RTT വിഭാഗവും ഒരു മണിക്കൂറിലേറെ പരിശോധന നടത്തിയെങ്കിലും പാമ്പിനെ കണ്ടെത്താനായില്ല. നാടുകാണി ചുരം മാലിന്യമുക്തമാക്കൽ പദ്ധതിയുടെ ഭാഗമായി വിവിധ വകുപ്പ് മേധാവികളെ പങ്കെടുപ്പിച്ച് അസിസ്റ്റന്റ് കളക്ടർ VM ആര്യയുടെ നേതൃത്വത്തിൽ വഴിക്കടവിൽ യോഗം ചേർന്നു. കളക്ട്രേറ്റിൽ ചേർന്ന യോഗത്തിന്റെ തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായാണ് യോഗം ചേർന്നത്. രണ്ട് നിർധന കുടുംബങ്ങളുടെ വീട് എന്ന സ്വപ്നത്തിനുമേൽ കുറ്റിയടിച്ച് വനംവകുപ്പ്. 30-ഓളം കുടുംബങ്ങളുടെ ഭൂമി തങ്ങളുടേതെന്ന് വനം വകുപ്പിന്റെ അവകാശവാദം. കാലവർഷക്കെടുതികൾ നേരിടുന്നതിനുള്ള മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി നിലമ്പൂർ നഗരസഭയിൽ യോഗം ചേർന്നു. വിവിധ വകുപ്പ് മേധാവികളും ജനപ്രതിനിധികളും സന്നദ്ധ പ്രവർത്തകരും യോഗത്തിൽ പങ്കെടുത്തു. കഴിഞ്ഞ വർഷം നടത്തിയ കാട്ടാന സെൻസസിൽ പങ്കെടുത്ത വനംവകുപ്പ് ജീവനക്കാരിൽ ഭൂരിഭാഗം പേർക്കും അലവൻസ് തുക കിട്ടിയില്ലെന്ന് പരാതി. സ്വന്തം കയ്യിൽ നിന്നും പണം മുടക്കി 3 ദിവസം വനത്തിനുള്ളിൽ കഴിഞ്ഞ ജീവനക്കാർക്കാണ് പണം കിട്ടാത്തത്. വാർത്തകൾ വിശദമായി. നിലമ്പൂർ ഷൊർണൂർ ട്രെയിനിലെ യാത്രക്കാരിക്ക് പാമ്പുകടിയേറ്റതായി വന്ന വാർത്ത പരിഭ്രാന്തി പരത്തി. പാസഞ്ചറിൽ വെച്ച് യാത്രക്കാരിക്ക് പാമ്പുകടിയേറ്റു എന്ന് പറയുന്ന ബോഗിയിൽ വനം വകുപ്പും വനം RTT വിഭാഗവും ഒരു മണിക്കൂറിലേറെ പരിശോധന നടത്തിയെങ്കിലും പാമ്പിനെ കണ്ടെത്താനായില്ല.
ഇന്ന് രാവിലെ 7 മണിക്ക് നിലമ്പൂരിൽ നിന്നും ഷൊർണൂരിലേക്ക് പോവുകയായിരുന്ന പാസഞ്ചറിൽ യാത്ര ചെയ്യുകയായിരുന്ന പൂക്കോട്ടുംപാടം സ്വദേശിയും ആയുർവേദ ഡോക്ടറുമായ ഗായത്രിക്കാണ് വല്ലപ്പുഴയ്ക്ക് സമീപം വെച്ച് കടിയേറ്റത്. ഇവരെ പെരിന്തൽമണ്ണ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് റെയിൽവേ അധികൃതരുടെ നിർദ്ദേശപ്രകാരം ഈ ബോഗി അടച്ച ശേഷം നിലമ്പൂരിലെ വനം RRT വിഭാഗത്തിലെ പാമ്പ് പിടുത്ത വിദഗ്ധൻ അബ്ദുൽ അസീസിനെയും വനപാലകരെയും വിവരം അറിയിച്ചു. ട്രെയിൻ ഷൊർണൂരിൽ നിന്നും നിലമ്പൂരിലെത്തുമ്പോൾ പരിശോധന നടത്താനായിരുന്നു ആവശ്യപ്പെട്ടത്. പാമ്പിന്റെ കടിയേറ്റു എന്ന് പറയുന്ന ഡോക്ടർ ഗായത്രി ഷൊർണൂരിലെ വിഷ്ണു ആയുർവേദ ആശുപത്രിയിലാണ് ജോലി ചെയ്യുന്നത്. വീട്ടിൽ നിന്നും ആശുപത്രിയിലേക്ക് പോവുകയായിരുന്നു. 10:40-ഓടെ നിലമ്പൂരിലെത്തിയ ട്രെയിനിൽ ഒരു മണിക്കൂറോളം തിരച്ചിൽ നടത്തിയെങ്കിലും പാമ്പിനെ കണ്ടെത്താനായില്ല. എന്നാൽ ഈ ബോഗിയിൽ നിന്നും എലികളെ കണ്ടെത്തി. എലിയാകും യാത്രക്കാരിയെ കടിച്ചതെന്നാണ് കരുതുന്നത്.
രാജാറാണി എക്സ്പ്രസ് രണ്ടാമത്തെ ബോഗിയിൽ, അവസാനത്തെ രണ്ടാമത്തെ ബോഗിയിൽ രണ്ട് ആൾക്കാർക്ക് പാമ്പിന്റെ ബൈറ്റ് ഏറ്റു എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഫോൺ. അങ്ങനെ 10 മണിക്ക് ഇവിടെ ട്രെയിൻ എത്തും, അപ്പോഴേക്ക് എത്രയും പെട്ടെന്ന് എത്തണം എന്നുള്ള നിർദ്ദേശം ഉണ്ടായിരുന്നു. ഞങ്ങൾ വന്നു. 10 മണിക്ക് എത്തിയപ്പോഴാണ്, 10:40-നാണ് ട്രെയിൻ ഇവിടെ എത്തുന്നത്. ഏതായാലും ഞങ്ങളിവിടെ കാത്തിരുന്നു. വേറെ രണ്ട് മൂന്ന് കോള് വന്നെങ്കിലും ഞങ്ങൾ അറ്റൻഡ് ചെയ്യാതെ ഇതിനായിട്ട് കാത്തിരിക്കുകയായിരുന്നു. ഏതായാലും വന്നു. ബോഗി കംപ്ലീറ്റ്, ഒരു പറഞ്ഞ ബോഗികൾ കംപ്ലീറ്റ് RRT ടീമും അതുപോലെ തന്നെ നമ്മളെ പുറത്തുള്ള റെസ്ക്യൂ ടീമുകളും നമ്മളെ മജീദിനെ പോലത്തെ ആൾക്കാരും വന്ന് കംപ്ലീറ്റ് അകവും പുറവും ഞങ്ങൾ പരിശോധിച്ചു. ഏകദേശം ഒരു മണിക്കൂറിൽ അധികം ഞങ്ങൾ പരിശോധിച്ചെങ്കിലും പാമ്പിനെ കാണാൻ സാധിച്ചില്ല. പിന്നെ ബൈറ്റേറ്റ ഡോക്ടർ, അയാൾക്ക് ഒരു പല്ലേ പോഞ്ഞിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് എലിയാകാനാണ് സാധ്യത. ഞങ്ങളുടെ അന്വേഷണത്തിൽ ഇപ്പോൾ കുറേ എലികളെ കണ്ടെത്തുകയും ചെയ്തു.
കടിയേറ്റ ഭാഗത്ത് ഒരു പല്ലിന്റെ ഭാഗം മാത്രമേ കാണുന്നുള്ളൂ എന്നും പറയുന്നു. എന്തായാലും ട്രെയിനിൽ യാത്രക്കാരിക്ക് പാമ്പ് കടിയേറ്റു എന്ന വാർത്ത പുറത്തു വന്നതോടെ വലിയ പരിഭ്രാന്തിയാണ് ഉണ്ടായത്.
നാടുകാണി ചുരം മാലിന്യമുക്തമാക്കൽ പദ്ധതിയുടെ ഭാഗമായി വിവിധ വകുപ്പ് മേധാവികളെ പങ്കെടുപ്പിച്ച് അസിസ്റ്റന്റ് കളക്ടർ VM ആര്യയുടെ നേതൃത്വത്തിൽ വഴിക്കടവിൽ യോഗം ചേർന്നു. കലക്ട്രേറ്റിൽ ചേർന്ന യോഗത്തിന്റെ തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായാണ് തിങ്കളാഴ്ച വഴിക്കടവിൽ യോഗം ചേർന്നത്.
വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചെയർമാനായും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കൺവീനറായും നാടുകാണി ചുരം സംരക്ഷണ സമിതിക്ക് രൂപം നൽകി. MP, MLA, ജില്ലാ കളക്ടർ, അസിസ്റ്റന്റ് കളക്ടർ, തദ്ദേശ സ്ഥാപന അധ്യക്ഷന്മാർ, സമിതി രക്ഷാധികാരികൾ, വകുപ്പ് ഉദ്യോഗസ്ഥർ, സന്നദ്ധ സംഘടനാ പ്രവർത്തകർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, മാധ്യമപ്രവർത്തകർ, പരിസ്ഥിതി പ്രവർത്തകർ, ക്ലബ്ബ് ഭാരവാഹികൾ, കുടുംബശ്രീ, ആശാവർക്കർമാർ, ഹരിതകർമ്മസേന എല്ലാവരെയും സമിതിയിൽ അംഗങ്ങളാക്കിയിട്ടുണ്ട്. നിലമ്പൂരിന്റെ പ്രവേശന കവാടമായ വടപുറത്തും വഴിക്കടവ് ആനമറയിലും പ്ലാസ്റ്റിക് ചെക്ക് പോസ്റ്റുകൾ അടുത്ത മാസം പകുതിയോടെ സ്ഥാപിക്കും. നിർത്തിയിട്ട വാഹനങ്ങൾ പരിശോധിക്കുവാൻ സൗകര്യമുള്ള KNG road അരികിലാവും ചെക്ക് പോസ്റ്റ് സ്ഥാപിക്കുക. പ്രത്യേക കലണ്ടർ പ്രകാരം പോലീസ്, ഫോറസ്റ്റ്, എക്സൈസ്, പൊതുമരാമത്ത് എന്നീ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരിൽ ഒരാളെ ചെക്ക് പോസ്റ്റ് ഡ്യൂട്ടി ചുമതല നൽകും. പഞ്ചായത്ത് പ്രതിനിധി, സന്നദ്ധ സംഘടനാ പ്രതിനിധി, കുടുംബശ്രീ എന്നിവരുടെ സേവനം ചെക്ക് പോസ്റ്റിൽ ഉറപ്പാക്കും. ടൂറിസ്റ്റ് വാഹനങ്ങൾക്ക് പെർമിറ്റ് നൽകുമ്പോൾ പ്ലാസ്റ്റിക് മാലിന്യം കൈവശമില്ല എന്ന സത്യവാങ്മൂലം എഴുതി വാങ്ങും. നാടുകാണി ചുരത്തിൽ മാലിന്യം തള്ളുന്നത് ശിക്ഷാർഹമാണ് എന്നുള്ള മുന്നറിയിപ്പ് ബോർഡുകൾ ജില്ലയിലെ എല്ലാ ടൂറിസം കേന്ദ്രങ്ങളിലും സ്ഥാപിക്കും. KNG റോഡരികുകളിൽ ആകർഷകമായ ബോധവൽക്കരണ ബോർഡുകൾ സ്ഥാപിക്കും. മാലിന്യം തള്ളുന്നവർക്കെതിരെ കർശന നിയമ നടപടിയും പിഴയും ചുമത്തും. ചെക്ക് പോസ്റ്റുകളുടെ സമീപം കുടുംബശ്രീയുടെ തനത് ഉൽപ്പന്ന സ്റ്റാളുകൾ സ്ഥാപിക്കും. യാത്രക്കാരുടെ കൈവശമുള്ള ഒറ്റത്തവണ ഉപയോഗ പ്ലാസ്റ്റിക്കുകൾക്ക് പകരം കുടുംബശ്രീ സ്റ്റാൾ വഴി സ്റ്റീൽ ഗ്ലാസുകളും പ്ലേറ്റുകളും വിൽപ്പനയ്ക്കും വാടകയ്ക്കും നൽകും. ജൂൺ 2-ന് ചുരത്തിൽ മാസ് ക്ലീനിംഗ് നടത്തും. യോഗം അസിസ്റ്റന്റ് കളക്ടർ VM Arya ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ പല സമയത്തായിട്ട് ക്ലീനിങ് ഡ്രൈവുകൾ നടത്തിയതായിട്ട് ഞാൻ അറിഞ്ഞു. അത് വളരെ പ്രശംസനീയമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതായത് ആരോ ഈ പറഞ്ഞതുപോലെ ഉത്തരവാദിത്തമില്ലാതെ കുറച്ച് ആളുകൾ അവിടെ കളഞ്ഞിട്ട് പോയ വേസ്റ്റാണ്. പക്ഷെ അത് വൃത്തിയാക്കേണ്ടത് നമ്മളുടെ ഉത്തരവാദിത്തമാണെന്ന് ഏറ്റെടുത്ത് കുറച്ച് പേര് നടത്തിയ ക്ലീനിങ് ഡ്രൈവ് ആയിരുന്നു അത്. അത് വളരെ പ്രശംസനീയവുമാണ്. പക്ഷേ ഇതിന്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ തരത്തിലുള്ള മെഷേഴ്സ് ഒന്നും തന്നെ ഇത് ഒരു ശാശ്വതമാകുന്നില്ല എന്നുള്ളതാണ്. അതായത് ഒരു കൂട്ടം ആൾക്കാർ ക്ലീൻ ചെയ്യുന്നു, വേറൊരു കൂട്ടം ആൾക്കാർ വേസ്റ്റ് വലിച്ചെറിയുന്നു. ഇതാണ് സംഭവിക്കുന്നത്. നമുക്ക് ഇനി അത് ഒരിക്കലും അനുവദിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അത് നമുക്ക് അതിനൊരു തടയിടുക എന്ന ലക്ഷ്യത്തോടു കൂടി നമുക്ക് പ്ലാസ്റ്റിക് ചെക്ക് ചെയ്യുന്ന ചെക്ക് പോസ്റ്റുകൾ നമ്മൾ സ്ഥാപിക്കുക എന്നതും.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പടി സ്വാഗതവും ബ്ലോക്ക് ഡെവലപ്മെന്റ് ഓഫീസർ സന്തോഷ് നന്ദിയും പറഞ്ഞു. നവകേരളം ജില്ലാ കോർഡിനേറ്റർ ബീന സണ്ണി, തദ്ദേശ സ്വയംഭരണ അസിസ്റ്റന്റ് ഡയറക്ടർ PV Shaju, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ, സന്നദ്ധ സംഘടനാ പ്രവർത്തകർ, പഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.
രണ്ട് നിർധന കുടുംബങ്ങളുടെ വീട് എന്ന സ്വപ്നത്തിന് മേൽ കുറ്റിയടിച്ച് വനംവകുപ്പ്. 30ഓളം കുടുംബങ്ങളുടെ ഭൂമി തങ്ങളുടേതെന്ന് വനംവകുപ്പിന്റെ അവകാശവാദം. നിലമ്പൂർ റേഞ്ചിൽ കാഞ്ഞിരപ്പുഴ വനം സ്റ്റേഷൻ പരിധിയിൽപ്പെട്ടതും ചാലിയാർ പഞ്ചായത്തിലെ പെരുമ്പത്തൂർ വാർഡിൽ ഉൾപ്പെട്ടതുമായ കാനക്കുത്ത്, ആലോടി മേഖലകളിലാണ് 30ഓളം കുടുംബങ്ങളുടെ ഭൂമിയിൽ പുതിയതായി വനം വകുപ്പ് ജണ്ട സ്ഥാപിക്കാൻ നടപടി തുടങ്ങിയത്.
റീബിൽഡ് കേരളയുടെ ഭാഗമായി വനം വകുപ്പ് 2 മാസം മുൻപ് നടത്തിയ സ്കെച്ച് സർവേയിലാണ് 50 വർഷത്തിലേറെയായി കൈവശമുള്ളതും നികുതി അടച്ചു വരുന്നതുമായ കുടുംബങ്ങളുടെ ഭൂമി കയ്യേറ്റ ഭൂമിയായി കണ്ടെത്തിയത്. ഇതേ തുടർന്നാണ് വനം വകുപ്പ് ജണ്ട സ്ഥാപിക്കുവാൻ തീരുമാനിച്ചത്. ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചാലിയാർ പഞ്ചായത്ത് വീട് അനുവദിച്ച സഹോദരങ്ങളായ മായന്നൂർ നാരായണൻ, മായന്നൂർ നാരായണി എന്നിവരുടെ വീട് നിർമ്മാണം തടയണമെന്നും ഇവർ വീട് നിർമ്മിക്കുന്നത് വനഭൂമിയിലാണെന്ന് കാണിച്ച് നിലമ്പൂർ വനം റേഞ്ച് ഓഫീസർ ചാലിയാർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് കത്ത് നൽകിയതോടെ നാരായണന്റെയും നാരായണിയുടെയും സ്വന്തമായി തലചായ്ക്കുവാൻ ഒരു വീട് എന്ന സ്വപ്നത്തിന് മേലുള്ള വനംവകുപ്പിന്റെ കുറ്റിയടിയാണ് നടന്നത്. വർഷങ്ങളുടെ കാത്തിരിപ്പിനെ തുടർന്ന് പഞ്ചായത്തിൽ നിന്നും ലഭിച്ച വീട് തങ്ങൾ നികുതി അടച്ചുവരുന്ന സ്ഥലത്ത് നടത്താൻ പാടില്ലെന്ന വനം വകുപ്പ് നിലപാടിന് മുൻപിൽ എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് ഈ സഹോദരങ്ങൾ. കുടുംബവിഹിതമായി രണ്ടുപേർക്കും കൂടി ലഭിച്ച 10 സെന്റിലാണ് രണ്ട് വീടുകൾക്കായി തറപ്പണി പൂർത്തീകരിച്ചത്. ലൈഫ് ഭവന പദ്ധതിയിൽ ആദ്യ ഗഡുവായ 20,000 രൂപ വീതം ഇരുവർക്കും ലഭിച്ചിരുന്നു. ഇതേ തുടർന്ന് കരാറുകാരന് പ്രവൃത്തി നൽകിയിരുന്നു. കരാറുകാരൻ 1 ലക്ഷം രൂപയോളം ചിലവഴിച്ച് തറപ്പണി പൂർത്തിയാക്കിയിട്ടുണ്ട്. കരാറുകാരനെ എങ്ങനെ ബാക്കി പണം നൽകുമെന്ന് അറിയില്ലെന്നും രോഗി കൂടിയായ നാരായണി പറയുന്നു.
ഞങ്ങൾക്ക് ആർക്കും പോകാൻ സ്ഥലമില്ല, വീടുമില്ല. ഞങ്ങളുള്ള വീട് പൊളിച്ചെറിഞ്ഞിങ്ങനെ ഞങ്ങൾ നോക്കിക്കുക. ഞങ്ങൾക്ക് കുട്ടികളുമില്ല, മക്കളുമില്ല, പണിക്ക് പോകാനും കൂടി വയ്യ ഞങ്ങൾക്ക്. അങ്ങനെ വയസ്സായി ഇതായി കിടക്കുക. കുട്ടികളെങ്കിലും നോക്കിക്കോളും, കുട്ടികളും ഇല്ലല്ലോ. ഞങ്ങളിപ്പോൾ എവിടേക്കാ പോവുക? ഞങ്ങൾക്ക് എവിടേക്കും പോകാനില്ല സാറേ. നീതി അടയ്ക്കലുണ്ട് ഞങ്ങൾ, കൊല്ലം കൊല്ലം ഞങ്ങൾ നീതി അടയ്ക്കുന്നുണ്ട്.
ഉള്ള പൈസക്ക്. ഞങ്ങൾക്കറിയില്ല. അല്ലെങ്കിൽ പല ബേക്കിൽ പിന്നെ ഇതിട്ട് ഞങ്ങളോട് പറയണം, അല്ലെങ്കിൽ പേരെ കയറ്റരുത് എന്ന്. അങ്ങനെയൊന്നും ആരും പറഞ്ഞിട്ടില്ല, ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. പിന്നെ വില്ലേജ് പഞ്ചായത്തിൽ കടലാസ് പോയിട്ട് ഞങ്ങൾ അറിഞ്ഞത്. അപ്പോൾ ആ ചെക്കന് പൈസ കൊടുക്കാനാ ഞങ്ങളിപ്പോൾ ഇവിടുന്ന് കൊടുക്കും, ഞങ്ങളെ കയ്യിൽ പൈസ ഒന്നുമില്ല.
വിവാഹം കഴിക്കാത്ത ഇവർ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. 59-കാരിയായ നാരായണി ജനിച്ച് വളർന്ന സ്ഥലത്താണ് വനം വകുപ്പ് ഇപ്പോൾ അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത്. ഇതിനു മുൻപിൽ 15 വർഷം മുൻപ് വനം വകുപ്പ് സ്ഥാപിച്ച ജണ്ടയുണ്ട്. ഇത് മറികടന്നാണ് വനം വകുപ്പ് പുതിയ ജണ്ടയ്ക്കായി സ്ഥലം തിരിച്ചിട്ടിരിക്കുന്നത്. 65-കാരനായ നാരായണൻ പുതിയ വീട് നിർമ്മിക്കുവാൻ വേണ്ടി പഴയ വീട് പൊളിച്ചു മാറ്റി താൽക്കാലിക ഷെഡിലാണ് താമസം. വനം വകുപ്പ് തടസ്സമുന്നയിച്ചതോടെ വീടുകളുടെ നിർമ്മാണത്തിനുള്ള രണ്ടാം ഗഡു നൽകുക പഞ്ചായത്തിന് നിയമ തടസ്സമാകും. വനം വകുപ്പ് 2009 ഈ ഭാഗങ്ങളിൽ സർവേ നടത്തി ജണ്ടകൾ സ്ഥാപിച്ചിരുന്നു. ഇത്തരം നിരവധി ജണ്ടകൾ ഈ ഭാഗത്ത് കാണാം. അന്ന് കയ്യേറ്റ ഭൂമിയായി കണ്ടെത്താത്ത കർഷകരുടെ സ്ഥലങ്ങളിലാണ് വനം വകുപ്പ് പുതിയ അവകാശവാദം ഉന്നയിച്ച് കുറ്റിയടിച്ചത്. പുതിയ ജണ്ടകൾ സ്ഥാപിക്കേണ്ട സ്ഥലങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാനക്കുത്ത്, ആലോടി ഭാഗങ്ങളിലാണ് പഴയതും പുതിയതുമായ 30ഓളം വീടുകളാണ് വനം വകുപ്പ് പുതിയ സർവേയിലൂടെ സ്വന്തമാക്കിയിരിക്കുന്നത്. വനം വകുപ്പിന്റെ പുതിയ സർവേ അംഗീകരിക്കാനാകില്ലെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം മഞ്ജു അനിൽ പറഞ്ഞു. 5ഉം 10ഉം സെന്റുകൾ മാത്രമുള്ള നിർധന കുടുംബങ്ങളാണ് ഇതിൽ ഏറെയും. ടാപ്പിംഗ് നടത്തിവരുന്ന റബ്ബർ മരങ്ങൾ ഉൾപ്പെടെ നിലവിൽ വനഭൂമിയാണെന്നാണ് വനം വകുപ്പ് വാദം. ഇത് അംഗീകരിക്കുവാൻ കഴിയില്ലെന്നും മഞ്ജു അനിൽ പറഞ്ഞു.
ഇപ്പൊ നിലവിലെ പ്രശ്നം എന്ന് പറഞ്ഞപ്പോ നമ്മുടെ കാനക്കുത്ത് ഭാഗത്ത് വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ ജണ്ട സ്ഥാപിച്ചിരുന്നു. ഇപ്പോ വീണ്ടും റീബിൽഡ് കേരളയുടെ ഭാഗമായിട്ട് ഒരു സർവേ നടന്നു. അത് പ്രകാരം ഇപ്പോ ഇവിടെ ഈ ഏരിയയിൽ ഒരു 10-30 കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. ഒക്കെ 10 സെന്റ് 5 സെന്റൊക്കെ ഉള്ള ആളുകളാണ്. അവരുടെ ഭൂമിയുടെ അപ്പുറത്താണ് ഇപ്പൊ അവർ ജണ്ട സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പൊ ആദ്യം സ്ഥാപിച്ച ജണ്ട അവരുടെ അതിർത്തി അല്ല എന്നുള്ളൊരു കണക്കൂട്ടലാണ് ഇപ്പൊ വനംവകുപ്പ്. ഇപ്പൊ പുതിയതായിട്ട് ഇവരുടെ ഭൂമിയുടെ സൈഡിൽ ജണ്ട സ്ഥാപിച്ചിട്ട് ഇതാണ് വനഭൂമി എന്നാണ് ഇപ്പൊ അവർ പറയുന്നത്. അതിൽ ഉൾപ്പെട്ടിട്ടുള്ള രണ്ട് വ്യക്തികളാണ് ഇവര്. അപ്പൊ അവർക്ക് നമുക്കറിയാം, ഇപ്പോ നമ്മൾ ലൈഫ് മിഷൻ പദ്ധതിയിൽ ലിസ്റ്റിൽ ഉൾപ്പെട്ടതാണ് ഇവര്. നമ്മൾ പഞ്ചായത്തിൽ നിന്ന് 20,000 രൂപ രണ്ട് വ്യക്തികൾക്കും നമ്മൾ ഗഡു പാസ്സാക്കി അവരത് പ്രകാരം തറ പ്രവൃത്തി ഇവിടെ നടക്കുകയാണ്. ഇനി നമുക്ക് ഇതിപ്പോ അവരുടെ വനഭൂമിയാണ്, ഇനി ഇവിടെ വീട് വെക്കുന്നത് നിയമവിരുദ്ധമാണെന്നും ഇനി ഇവർക്ക് തുക അനുവദിക്കരുത് എന്ന് പറഞ്ഞ് റേഞ്ച് ഓഫീസിൽ നിന്നും ലെറ്റർ പഞ്ചായത്ത് സെക്രട്ടറിക്ക് വിട്ടിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ വിടുമ്പോ നമ്മൾ എന്താ ചോദിക്കുന്നത് വെച്ചാല് ഈ വ്യക്തികൾ എന്ത് ചെയ്യും? ഇവർക്ക് ഇനി സ്വന്തമായിട്ടൊരു ഭൂമി മേടിച്ചിട്ട് വീട് വെക്കാനുള്ള സാമ്പത്തികമുള്ള ആളുകളല്ല ഇവര്. ഇവരിന്ന് പണിക്ക് പോയി തൊഴിലുറപ്പ് കൂലിപ്പണിക്കൊക്കെ പോയിട്ട് അന്നാണ് വീട്ടിലെ ആവശ്യങ്ങൾ കഴിഞ്ഞു പോണ വ്യക്തികളാണ്. അപ്പൊ ഇതിനൊരു ശാശ്വതമായൊരു പരിഹാരം ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നോ വനംവകുപ്പ് മന്ത്രി ഉൾപ്പെട്ടിട്ടും ഇവർക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഒരു താമസിക്കാനുള്ള ഒരു സൗകര്യം ഇവർക്ക് ഇവിടെ ചെയ്തു കൊടുക്കണം.
വനം വകുപ്പ് നടപടിക്കെതിരെ ശക്തമായ സമരങ്ങൾ നടത്തുമെന്ന് ഭൂമി നഷ്ടപ്പെടുന്ന കുടുംബങ്ങളും പറഞ്ഞു. വനം വകുപ്പ് സർവേയിലൂടെ കണ്ടെത്തിയ സ്ഥലം വനഭൂമിയാണെന്നും ഇതെല്ലാം മുൻ കയ്യേറ്റങ്ങളാണെന്നും കാഞ്ഞിരപ്പുഴ ഡെപ്യൂട്ടി റേഞ്ചർ K Gireesan പറഞ്ഞു. വനം വകുപ്പ് നിലപാടിൽ ഉറച്ചുനിന്നാൽ നാരായണന്റെയും നാരായണിയുടെയും വീട് നിർമ്മാണം തറപ്പണിയിൽ ഒതുങ്ങും.
കാലവർഷക്കെടുതികൾ നേരിടുന്നതിനുള്ള മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി നിലമ്പൂർ നഗരസഭയിൽ യോഗം ചേർന്നു. വിവിധ വകുപ്പ് മേധാവികളും ജനപ്രതിനിധികളും സന്നദ്ധ പ്രവർത്തകരും യോഗത്തിൽ പങ്കെടുത്തു.
2018-ലും 19-ലുമുണ്ടായ പ്രളയ പശ്ചാത്തലം മുന്നിൽ കണ്ടുകൊണ്ട് പഴുതടച്ച പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുവാനാണ് യോഗത്തിൽ തീരുമാനമായത്. പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി വ്യത്യസ്ത ഉദ്യോഗസ്ഥന്മാർക്ക് ചുമതല നൽകി. അത്യാവശ്യം വന്നാൽ ദുരിതാശ്വാസ ക്യാമ്പുകളിലായി ഉപയോഗിക്കുന്നതിനായി 15 കേന്ദ്രങ്ങൾ യോഗം കണ്ടെത്തി. ഇവയുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നതിന് നിലമ്പൂർ വില്ലേജ് ഓഫീസറെ ചുമതലപ്പെടുത്തി. ഗതാഗത കുരുക്ക് നിയന്ത്രിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി നിലമ്പൂർ പോലീസിനെയും വനം വകുപ്പിന്റെ അധീനതയിലുള്ള പ്രദേശങ്ങളിലുള്ള തോടിലെ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനും സുഖമായി വെള്ളം ഒഴുകുന്നതിനും മരച്ചില്ലകളും അപകടകരമായ രീതിയിലുള്ള മരങ്ങളും മുറിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിനായി വനം വകുപ്പ് ഉദ്യോഗസ്ഥരെയും ചുമതലപ്പെടുത്തി. യോഗം നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു. സ്ഥിരം സമിതി അധ്യക്ഷൻ PM Basheer അധ്യക്ഷനായി. നഗരസഭാ സ്ഥിര സമിതി അധ്യക്ഷന്മാരായ Scaria Kinathoppil, Saiji teacher, UK Bindu, secretary G Binuji, കൗൺസിലർമാർ, വിവിധ വകുപ്പ് മേധാവികൾ, സന്നദ്ധ സംഘടനാ ഭാരവാഹികൾ എന്നിവർ സംസാരിച്ചു.
കഴിഞ്ഞ വർഷം നടത്തിയ കാട്ടാന സെൻസസിൽ പങ്കെടുത്ത വനം വകുപ്പ് ജീവനക്കാരിൽ ഭൂരിഭാഗം പേർക്കും അലവൻസ് തുക കിട്ടിയില്ലെന്ന് പരാതി. സ്വന്തം കയ്യിൽ നിന്നും പണം മുടക്കി 3 ദിവസം വനത്തിനുള്ളിൽ കഴിഞ്ഞ ജീവനക്കാർക്കാണ് പണം കിട്ടാത്തത്.
കോരിച്ചൊരിയുന്ന മഴ, നിറഞ്ഞൊഴുകുന്ന പുഴകൾ, ഏതു നിമിഷവും ഉരുൾ പൊട്ടിയെത്താവുന്ന മലവെള്ളപ്പാച്ചിൽ, ഈ പ്രതിബന്ധങ്ങളെയെല്ലാം മറികടന്നാണ് വനം വകുപ്പ് ജീവനക്കാർ കഴിഞ്ഞ 3 ദിവസങ്ങളിൽ നടന്ന കാട്ടാന സെൻസസ് പൂർത്തിയാക്കിയത്. ജീവൻ പണയം വെച്ച് ജോലി ചെയ്യുമ്പോഴും അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ വൈകുന്നത് പ്രതിസന്ധി ഉണ്ടാക്കുന്നതായാണ് ജീവനക്കാർ പറയുന്നത്. കഴിഞ്ഞ വർഷം മെയ് 17 മുതൽ 19 വരെയായിരുന്നു കാട്ടാന സെൻസസ് നടന്നത്. അന്ന് സെൻസസിൽ പങ്കെടുത്ത ജീവനക്കാർക്കുള്ള അലവൻസ് ഇതുവരെ കിട്ടിയിട്ടില്ലെന്നാണ് പരാതി.
കഴിഞ്ഞ 2023 വർഷത്തിൽ നടന്ന കാട്ടാന സെൻസസിൽ ബ്ലോക്കുകളായി തിരിച്ച് സ്റ്റാഫ് അതിൽ പങ്കെടുക്കുന്ന സമയത്ത് പോലും അന്ന് നടന്ന പൈസ പോലും നമ്മുടെ സ്റ്റാഫുകൾക്ക് കിട്ടാത്ത ഒരു ഭീകരമായ അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. അതിനുശേഷം ദക്ഷിണേന്ത്യ മൊത്തത്തിൽ ഇപ്പോൾ നടക്കുന്ന ഈ സെൻസസ്, 3 ദിവസമായി നടക്കുന്ന ഈ സെൻസസിനും നമ്മുടെ സ്റ്റാഫിന്റെ കയ്യിൽ നിന്നും പണമെടുത്തുകൊണ്ട് ഒരു ടാർപ്പായാവട്ടെ, കയറാവട്ടെ, ടെന്റടിക്കാനുള്ള സംവിധാനങ്ങളാവട്ടെ, ഒന്നിനും തന്നെ ഡിപ്പാർട്ട്മെന്റ് കാശ് തരാത്ത ഒരു സംവിധാനമുള്ളത്. നമ്മുടെ ചില റേഞ്ച് ഓഫീസർമാരും DFOമാരും അവരുടെ കയ്യിൽ നിന്ന് കാശെടുത്തുകൊണ്ട് തൽക്കാലം നിങ്ങൾ നടത്തിക്കോളൂ എന്ന് പറഞ്ഞ് സ്റ്റാഫിനെ സഹായിക്കുന്ന ഒരു അവസ്ഥയല്ലാതെ വേറെ യാതൊരു തരത്തിലുള്ള പണമിടപാടുകളും നടക്കാത്തൊരവസ്ഥയാണുള്ളത്. നമ്മുടെ സ്റ്റാഫിനോട് ഇങ്ങനത്തെ ഒരു കാര്യം പറയുന്ന അവസരത്തിൽ അത് ചെയ്യാതിരിക്കാൻ കഴിയില്ല. നമ്മളൊരു ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്യുന്ന അവസരത്തിൽ ഇത്തരം കാര്യങ്ങൾ നമ്മളെ ഏൽപ്പിക്കുമ്പോൾ നമ്മൾ അത് ചെയ്യും. പക്ഷേ ഇതിന് പ്രാഥമികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ഈ ഒരു കാലാവസ്ഥ കോരിച്ചൊരിയുന്ന ഈ മഴയത്ത് കാടാണ്, വന്യമൃഗങ്ങളുടെ ശല്യങ്ങളുണ്ട്, അങ്ങനെ എല്ലാം സഹിച്ചുകൊണ്ടാണ് നമ്മുടെ സ്റ്റാഫ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്.
ഒരു ബ്ലോക്കിൽ 3 ഉദ്യോഗസ്ഥരും 2 വാച്ചർമാരുമാണ് സെൻസസ് സംഘത്തിലുണ്ടാവുക. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരും സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർമാരും അടങ്ങുന്നതാണ് സംഘം. ഇവർക്ക് വേണ്ട ഭക്ഷണ സാമഗ്രികൾ, ടെന്റടിക്കുവാനുള്ള സാധനങ്ങൾ, ഷീറ്റുകൾ, മരുന്ന് എല്ലാം സ്വന്തം കയ്യിൽ നിന്നും പണം ചിലവഴിച്ച് മേടിക്കണം. പിന്നീട് വനം വകുപ്പ് ഈ തുക കൈമാറുകയാണ് പതിവ്. പക്ഷേ കഴിഞ്ഞ വർഷത്തെ തുക പോലും കയ്യിലെത്തിയിട്ടില്ലെന്ന പരാതിയാണ് ജീവനക്കാർക്ക്. എന്നാൽ ജീവനക്കാർ സെൻസസിൽ പങ്കെടുത്തത് സംബന്ധിച്ച രേഖകൾ ഹാജരാക്കിയ ഡിവിഷനുകളിലേക്ക് പണം കൈമാറിയിട്ടുണ്ടെന്നാണ് വനം വകുപ്പ് അധികൃതരുടെ വിശദീകരണം.
നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തും മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയും സംയുക്തമായി വിളയിച്ചെടുത്ത മഞ്ഞൾപ്പാടം വിളവെടുപ്പ് നടത്തി. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2023-24 സാമ്പത്തിക വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ബ്ലോക്ക് പരിധിയിലെ പട്ടികവർഗ കുടുംബങ്ങളുടെ ഉന്നമനം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് മുൻ ADM ഇന്ദുവിന്റെ നേതൃത്വത്തിൽ മഞ്ഞൾ കൃഷിക്ക് തുടക്കം കുറിച്ചത്.
മഞ്ഞൾ വിത്തും വളവും ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്ലാൻ ഫണ്ട് ഉപയോഗിച്ച് വാങ്ങിയപ്പോൾ കൃഷിക്ക് നിലമൊരുക്കലും പരിപാലനവും മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ നടപ്പിലാക്കി. ഇതിലൂടെ പട്ടികവർഗ മേഖലയിലെ കുടുംബങ്ങൾക്ക് 200 ദിനം തൊഴിൽ ദിനങ്ങളും മഞ്ഞൾ കൃഷിയിൽ നിന്നും ലഭിക്കുന്ന വരുമാനവും ലഭ്യമാക്കുവാൻ സാധിക്കും. കൂടാതെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ അധീനതയിൽ മുട്ടിക്കടവ് പൂച്ചക്കുത്തുള്ള 4 ഏക്കർ സ്ഥലത്ത് നട്ട മഞ്ഞൾ കൃഷിയാണ് വിളവെടുപ്പ് നടത്തിയത്. വരും വർഷങ്ങളിലേക്കുള്ള വിത്ത് ഉൽപ്പാദിപ്പിക്കുകയും അത് ബ്ലോക്ക് പരിധിയിലെ മുഴുവൻ പട്ടികവർഗ കോളനികളിലും എത്തിച്ചു. ഇതേ പ്രക്രിയ തുടർന്ന് പട്ടികവർഗ കുടുംബങ്ങളുടെ സമ്പൂർണ്ണ സ്ഥിര വരുമാനം സാധ്യമാക്കുവാൻ കഴിയും. പരിപാടിയിൽ block panchayat president P Pushpavalli, vice president Pathumma Ismail, സ്ഥിരം സമിതി ചെയർപേഴ്സൺമാരായ സജ്ന അബ്ദുറഹ്മാൻ, സുസമ്മ മത്തായി, വാളപ്ര റഷീദ്, മെമ്പർമാരായ CK Suresh, Sahil Akampadam, Anija Sebastian, Mariyamma George, Babu Elakkodan, Soman Parli, Seenath Noushad, BDO Santhosh AJ, head clerk Harish എന്നിവർ നേതൃത്വം നൽകി.
കേരള ഗ്രാമപഞ്ചായത്ത് അസോസിയേഷൻ മലപ്പുറം ജില്ലാ ജനറൽ ബോഡി യോഗം നിലമ്പൂർ റോസ് ഇന്റർനാഷണൽ ഹോട്ടലിൽ നടന്നു. ജില്ലാ കളക്ടർ VR Vinod IAS ഉദ്ഘാടനം ചെയ്തു.
അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് കലാം മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഹമ്മദ് അലി മുഖ്യപ്രഭാഷണം നടത്തി. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി JPC പ്രീതി പ്രഭാഷണം നടത്തി. LSGD Malappuram AD Shaju, CEO Madan Mohan, association സംസ്ഥാന സെക്രട്ടറി വാഹിദ, സംസ്ഥാന കമ്മിറ്റി അംഗം ശ്രീനിവാസൻ എന്നിവർ സംസാരിച്ചു. അസോസിയേഷൻ സെക്രട്ടറി പി ഉസ്മാൻ സ്വാഗതവും വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CM Mustafa നന്ദിയും പറഞ്ഞു.
ബാർക്കോഴ വിവാദം മണിമൂളിയിൽ കോൺഗ്രസ് വഴിക്കടവ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രകടനവും സംഗമവും നടത്തി. മണ്ഡലം പ്രസിഡന്റ് സുനീർ മണൽപ്പാടം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ മുഖ്യമന്ത്രിയും കേരളത്തിന്റെ ടൂറിസം മന്ത്രിയും കേരളത്തിന്റെ എക്സൈസ് വകുപ്പ് കൈകാര്യം ചെയ്യുന്ന MB രാജേഷും ഈ കേരളത്തോട് പറയുന്നത് പച്ചക്കളവാണ്.
ആദ്യം പറഞ്ഞു, ബാർ ഉടമകളുമായി ഞങ്ങൾ കൂടിക്കാഴ്ച നടത്തിയിട്ടില്ല, ഞങ്ങൾ ചർച്ച നടത്തിയിട്ടില്ല എന്ന്. പക്ഷേ ചിത്രം പുറത്തു വരികയാണ്. പ്രിയപ്പെട്ടവരെ, കേരളത്തിലെ ബാർ മുതലാളിമാരുമായി, മദ്യമാഫിയകളുമായി, മദ്യലോബിയുമായി കൂടിച്ചേർന്ന് ചർച്ച നടത്തി, സംസാരം നടത്തി.
ബാർക്കോഴ വിവാദത്തിൽ മന്ത്രിമാരായ എം.ബി. രാജേഷും മുഹമ്മദ് റിയാസും രാജിവെക്കുക, സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രകടനവും സംഗമവും നടത്തിയത്. ഷിഹാബ് പുളിയഞ്ചാലി മുഖ്യപ്രഭാഷണം നടത്തി. Ramakrishnan master, Johnny Pittappally, K T. Ubaid, Usha, C P. Kunju, Ansar Pangil, Anshid Vazhikkadavu, Ashraf Marutha, Arsal VPH, Rajeev Punnakkal, Shajahan, Ajmal Kattu, P K. Rajeeb, Aneesh Vithottikkal, Lijo എന്നിവർ നേതൃത്വം നൽകി.
ജവഹർലാൽ നെഹ്റുവിന്റെ 60-ാം ചരമദിനത്തോടനുബന്ധിച്ച് വഴിക്കടവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നെഹ്റു അനുസ്മരണ യോഗം നടത്തി.
മണ്ഡലം പ്രസിഡന്റ് സുനീർ മണൽപ്പാടം അധ്യക്ഷത വഹിച്ചു. C Ramakrishnan, Johnny Pittappally, K P. Hyderali, Baiju TN, P T. Usman, Usha, Azeez Parappuram, Abbas Vallanchira, Jessy, Mujeeb Narukkavu എന്നിവർ സംസാരിച്ചു.
ലക്ഷ്മി നാരായണ വാദ്യകലാകേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ പഞ്ചാരിമേളം അരങ്ങേറ്റം നടന്നു. നിലമ്പൂർ നടുവിലക്കളം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രാങ്കണത്തിലായിരുന്നു പരിപാടി. 11 പേരാണ് വാദ്യകലാരംഗത്ത് അരങ്ങേറ്റം കുറിച്ചത്.
വാദ്യകുലപതികളായ പോരൂർ ഉണ്ണികൃഷ്ണൻ, ശുകപുരം ദിലീപ്, കല്ലൂർ ജയൻ, ശുകപുരം രഞ്ജിത്ത്, നിലമ്പൂർ വാസുദേവൻ, അമ്പലപ്പുഴ വിജയകുമാർ എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു ഉദ്ഘാടനം ചെയ്തു. സോപാന സംഗീതജ്ഞൻ അമ്പലപ്പുഴ വിജയകുമാറിന്റെ സോപാന സംഗീതത്തോടെയാണ് പരിപാടികൾക്ക് തുടക്കമായത്. ചടങ്ങിൽ ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് ശിവശങ്കരൻ ആശംസകൾ നേർന്നു. കൃഷ്ണചന്ദ്രൻ സ്വാഗതവും ഗുരു നിലമ്പൂർ ഗോപി നന്ദിയും പറഞ്ഞു. വാദ്യകലാകാരൻ നിലമ്പൂർ ഗോപിയുടെ ശിക്ഷണത്തിൽ മേളം അഭ്യസിച്ച 11 കലാകാരന്മാരാണ് അരങ്ങേറ്റം കുറിച്ചത്. കുട്ടികളുടെ താള അഭിരുചി മനസ്സിലാക്കി ചിട്ടയായ പരിശീലനം നൽകിയാണ് അരങ്ങേറ്റത്തിലേക്ക് ഇവരെ പ്രാപ്തരാക്കിയത്.
ചെറിയ പ്രായമാണെങ്കിലും കൈവഴക്കത്തിലും താളബോധത്തിലും തങ്ങൾ കരുത്തരെന്ന് തെളിയിക്കുന്ന തരത്തിലായിരുന്നു കുട്ടികളുടെ പ്രകടനം. ആവേശത്തോടെ അവർ കൊട്ടിക്കയറിയത് കണ്ടുനിന്ന നൂറുകണക്കിന് കലാസ്വാദകരുടെ ഹൃദയത്തിലേക്കായിരുന്നു.
പോത്തുകല്ല് കുനിപ്പാലയിൽ ഡിവൈഎഫ്ഐ, എസ്എഫ്ഐ എന്നിവരുടെ നേതൃത്വത്തിൽ SSLC, +2 full A+ നേടിയവരെയും LSS നേടിയവരുമായ വിദ്യാർത്ഥികളെയും ആദരിച്ചു. PV Anwar MLA ഉദ്ഘാടനം ചെയ്തു.
ബാബു പാലാട് അധ്യക്ഷനായി. പോത്തുകല്ല് പഞ്ചായത്ത് president Vidyarajan, standing committee chairperson Thankakrishnan, CPIM area committee അംഗം P Zaheer, Mustafa Pakkada, local secretary PV Raju, DYFI block vice president K Sasikumar, SFI area president AP Muhammad Shinas, Mariyamma Kunjumon, Akshay Krishna എന്നിവർ സംസാരിച്ചു.
ബാലസംഘം എടക്കര area committee Edakkara bus stand പരിസരത്ത് പാലസ്തീൻ ഐക്യദാർഢ്യം സംഘടിപ്പിച്ചു. ബാലസംഘം ജില്ലാ എക്സിക്യൂട്ടീവ് വിനായക് ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് സെക്രട്ടറി അനന്തു സ്വാഗതവും ഐന രാജ് നന്ദിയും പറഞ്ഞു. ഷീബ ഹസൽ, ജസീന, രവി കാരക്കോട്, മുഹസിൻ പാണക്കാടൻ, അനിത രവി എന്നിവർ സംസാരിച്ചു.
SSLC, +2 വിജയികളായ വിദ്യാർത്ഥികൾക്ക് ഡിവൈഎഫ്ഐ എടക്കര ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിച്ചു. ഉപരിപഠനം സംബന്ധിച്ച് വിദ്യാർത്ഥികളുടെ സംശയങ്ങളും ആശങ്കകളും ദൂരീകരിക്കുന്നതായിരുന്നു ക്യാമ്പയിൻ.
എടക്കര കാരാടൻ ഓഡിറ്റോറിയത്തിൽ PV Anwar MLA ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് JM Shebeeb അധ്യക്ഷനായി. CPM Edakkara area secretary T Raveendran, DYFI ജില്ലാ president P Shabeer, block secretary A Anas, block joint secretary PK Shafeeq എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന കരിയർ ഗൈഡൻസ് ക്ലാസിന് ഡോക്ടർ KP Najmuddin നേതൃത്വം നൽകി.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.